മലയാളത്തിലെ മുൻനിര യുവനടിയാണ് Saniya Iyappan. മലയാളവും കടന്ന് ഇപ്പോഴിതാ തമിഴിലും കയ്യടി നേടുകയാണ് സാനിയ. അഭിനേത്രിയാകുന്നതിന് മുൻപ് തന്നെ മലയാളികൾക്ക് സാനിയയെ അറിയാം. ഡാൻസറായിട്ടാണ് സാനിയ കടന്നു വരുന്നത്. ജനപ്രിയ ഡാൻസ് റിയാലിറ്റി ഷോയായ ഡി ഫോർ ഡാൻസിലെ മത്സരാർത്ഥിയായിരുന്നു സാനിയ. ഇതിനിടെയാണ് താരം ബാല്യകാല സഖിയിലൂടെ സിനിമയിലെത്തുന്നത്. നായികയുടെ ബാല്യകാലമാണ് സാനിയ അഭിനയിച്ചത്. പിന്നീട് ക്വീൻ എന്ന ചിത്രത്തിലൂടെയാണ് നായികയാവുന്നത്. ക്വീനിൽ അഭിനയിക്കുമ്പോൾ സാനിയ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. സിനിമ മികച്ച വിജയം നേടിയതോടെ സാനിയയും താരമായി. പിന്നാലെ ലൂസിഫറിലൂടെയും കയ്യടി നേടി. ചെറിയ സമയത്തിനുള്ളിൽ തന്നെ മോഹൻലാൽ, മമ്മൂട്ടി, മഞ്ജു വാര്യർ, പൃഥ്വിരാജ്, നിവിൻ പോളി തുടങ്ങിയ വലിയ താരങ്ങളുടെ സിനിമകളുടെ ഭാഗമാവാൻ സാനിയയ്ക്ക് സാധിച്ചു. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച തീരുമാനത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സാനിയ. തന്നെ താനാക്കിയ ഡാൻസിനെ കുറിച്ചും സാനിയ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. മൂന്ന് വർഷം മുൻപ് നടപ്പിലാക്കിയ മികച്ചൊരു തീരുമാനമുണ്ട്. ബർത്ത്ഡേക്കും ന്യൂ ഇയറിനും വർക്കെടുക്കില്ല. നമ്മുടെ കുടുംബത്തിനൊപ്പവും സുഹൃത്തുക്കളുടെ കൂടെയും ആഘോഷിക്കാനുള്ള സമയമാണത്. കെനിയയിലെ സോളോ ട്രിപ്പിനിടെയാണ് ഇരുപത്തിയൊന്നാം ജന്മദിനം ആഘോഷിച്ചത്. രാത്രി കേക്ക് മുറിക്കുമ്പോൾ കരഞ്ഞുപോയി, കൂട്ടുകാരും കൂടെയില്ലല്ലോ എന്നാണ് സാനിയ പറയുന്നത്. ടാറ്റുവിനോടുള്ള പ്രിയത്തെക്കുറിച്ചും സാനിയ സംസാരിക്കുന്നുണ്ട്. എൻ്റെ ഒരു ജന്മദിനത്തിന് ആഘോഷമൊക്കെ കഴിഞ്ഞ് പിരിയുന്നതിന് തൊട്ടു മുൻപാണ് ടാറ്റു ചെയ്താലോ എന്ന ഐഡിയ മിന്നിയത്. കേട്ടപ്പോൾ എല്ലാവർക്കും സമ്മതം. ബീച്ചും ചന്ദ്രനുമാണെന്ന് എല്ലാവരും ഒരുപോലെ ചെയ്ത ടാറ്റു. എട്ട് ടാറ്റു ഉണ്ട് ദേഹത്ത്. എല്ലാത്തിനും പിന്നിൽ ഇങ്ങനെ ഓരോ കഥകളും. ചില ടാറ്റു ചെയ്ത് കുറച്ചു കാലം കഴിഞ്ഞ് മായ്ക്കണമെന്നും തോന്നാറുണ്ടെന്നും സാനിയ പറയുന്നു. യാത്രാപ്രേമിയാണ് സാനിയ. താരത്തിന്റെ യാത്രകളിൽ നിന്നുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. അച്ഛന്റെ കഴിഞ്ഞ ജന്മദിനം ഞങ്ങൾ ആഘോഷിച്ചത് മലേഷ്യയിലെ മുരുകൻ ക്ഷേത്രത്തിലാണ്. എഴുപത് വയസ്സുള്ള അമ്മൂമ്മ സൗമിനിയാണ് കൂട്ടത്തിലെ ഹീറോ. ഇന്ത്യയിൽ അമ്മൂമ്മ കാണാത്ത അമ്പലങ്ങളില്ല. കേദാർനാഥും ബദ്രീനാഥും മണാലിയുമൊക്കെ കറങ്ങിയിട്ടുണ്ട്. തായ്ലൻഡിലേക്കും മലേഷ്യയിലേക്കുമൊക്കെ അമ്മൂമ്മ ഞങ്ങൾക്കൊപ്പം ട്രിപ്പ് വന്നുവെന്നും സാനിയ പറയുന്നു. നൃത്തം തനിക്ക് തെറാപ്പിയാണെന്നാണ് സാനിയ പറയുന്നത്. ഞാനും ചേച്ചിയും ഒന്നിച്ചാണ് ക്ലാസിക്കൽ ഡാൻസ് പഠിച്ചു തുടങ്ങിയത്. പിന്നീട് ചേച്ചി പഠനത്തിൽ ശ്രദ്ധയൂന്നി. സൈക്കോളജിയിൽ ബിരുദം കഴിഞ്ഞ ചേച്ചി ഇപ്പോൾ ഓസ്ട്രേലിയയിലാണ്. പക്ഷേ എൻ്റെ തെറാപ്പി നൃത്തമാണ്. സ്ട്രെസ് തോന്നിയാലുടൻ സ്പീക്കറിൽ പാട്ട് വെച്ച് ഡാൻസ് ചെയ്യും. അപ്പോൾ സംഘർഷങ്ങളെല്ലാം അലിഞ്ഞില്ലാതാകും. ജീവിതത്തിൽ അത്ര പ്രധാനമാണ് നൃത്തം. ഡാൻസ് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരവും ചെറുതല്ലെന്നാണ് സാനിയ പറയുന്നത്.